ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
വൈദ്യുതി ജീവനക്കാരുടെ അനാസ്ഥ. അപകടം ക്ഷണിച്ചു വരുത്തുന്ന രീതിയിൽ ചിറ്റണ്ട സെന്ററിൽ സ്ഥാപിച്ചിട്ടുള്ള മിനി മാസ്റ്റ് ലൈറ്റിന്റെ മീറ്റർ ബോക്സ് അടക്കമുള്ള സ്വിച്ച് ബോർഡുകൾ തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെ. കണ്ടില്ലെന്ന് നടിച്ച് അധികൃതർ. നിലത്തോട് ചേർന്നാണ് തകർന്ന ബോക്സ് നിൽക്കുന്നത്. കുട്ടികളും കാൽനട യാത്രികരും നടന്നു പോകുന്ന പാതയോരത്ത് മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളത്തിൽ മുങ്ങുന്ന അവസ്ഥയുമാണ്. ഈ അപകടാവസ്ഥ കണ്ടില്ലെന്ന് നടിച്ച് വൈദ്യുതി ജീവനക്കാരുടെ അപകടം വിളിച്ചു വരുത്തുന്ന ഈ അവഗണനയ്ക്കെതിരെ നാട്ടുകാർ പ്രതിഷേധമുയർത്തി. വൈദ്യുതി ആവശ്യത്തിനായി വീടുകളിൽ പോലും വൈദ്യുതി സ്ഥാപിക്കുമ്പോൾ നിരവധി സുരക്ഷാ മാനദണ്ഡങ്ങൾ പറയുന്ന വൈദ്യുതി ഉദ്യോഗസ്ഥർ പൊതുസ്ഥലത്ത് നിരവധി ജനങ്ങൾ കടന്നുപോകുന്ന മേഖലയിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന ബോക്സിന്റെ അവസ്ഥ പരിഹരിക്കാതെ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. V C V news, Chittanda.